നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ബീഫ് ലിവർ വരട്ടിയതാണ്. അപ്പോൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി കുറച്ചധികം എന്നിവ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചീരുള്ളി എന്നിവ നന്നായിട്ട് ചതച്ചെടുത്തത് എന്നിവ ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടിത് കുഴച്ചെടുക്കാം. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഇത് വേവാനുള്ള പാകത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ബീഫ് ലിവർ വരട്ടിയത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.